പാർലമെന്റ് പാസാക്കിയ പുതിയ അണുശക്തി നിയമം ശാന്തി ബില്ലിനെതിരെ ചീമേനി ആണവ നിലയ വിരുദ്ധ ജനജാഗ്രത സമിതി പയ്യന്നൂർ കൈരളി മിനി ഓഡിറ്റോറിയത്തിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. കവി മാധവൻ പുറച്ചേരി ഉദ്ഘാടനം നിർവഹിച്ചു.
പാർലമെന്റ് പാസാക്കിയ പുതിയ അണുശക്തി നിയമം ശാന്തി ബില്ലിനെതിരെ ചീമേനി ആണവ നിലയ വിരുദ്ധ ജനജാഗ്രതാ സമിതി പയ്യന്നൂർ കൈരളി മിനി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമം കവി മാധവൻ പുറച്ചേരി ഉദ്ഘാടനം ചെയ്തു.
ഇതിന്റെ എത്രയോ കാലം അതിനുവേണ്ടി പോരാട്ടത്തിൽ പങ്കാളി നേതൃത്വം വഹിച്ച ഡോക്ടറുടെ വാക്കുകൾ തന്നെ കടമെടുത്ത് പറഞ്ഞാൽ, നഷ്ടപരിഹാരം നൽകേണ്ട ഉത്തരവാദിത്വത്തിൽ നിന്ന് ഈ പരിഷ്കൃത സമൂഹത്തിൽ ഒരു കോർപ്പറേറ്റുകളെ രക്ഷപ്പെടുത്താൻ നിയമം കൊണ്ടുവരിക എന്നത് എത്ര ലജ്ജാകരമായ കാര്യമാണ്. ജനാധിപത്യം ജനാഭിലാഷത്തെയാണ് പ്രകാശിപ്പിക്കേണ്ടത്. ആ ജനാഭിലാഷത്തിൽ നിന്ന് മാറിയിട്ട് നവ കോർപ്പറേറ്റുകളുടെ അഭിലാഷങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന നിലയിലേക്ക് എത്തുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ ജനാധിപത്യത്തിന്റെ ഭാവി തന്നെയാണ് ഇരുളടഞ്ഞു പോകുന്നത്. വിചിത്രമാണ്.
ഹിരോഷിമ അണുബോംബിന്റെ അപകടകരമായ ആരോഗ്യ പ്രശ്നങ്ങൾ എൺപത് വർഷത്തിനു ശേഷവും അവസാനിച്ചിട്ടില്ല. ആയിരത്താണ്ടുകൾ ആരോഗ്യാപകടം സൃഷ്ടിക്കുന്ന ആണവ ദുരന്തത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇരുപത് വർഷം വരെ പരിഗണന നൽകൂ എന്ന ധാർഷ്ട്യം സ്വന്തം ജനതയെ കൊലയ്ക്ക് കൊടുക്കുന്നതിന് സമമാണെന്നും അതിനാൽ ജനവിരുദ്ധ ബില്ലിൽ ഒപ്പുവെക്കരുതെന്നും പ്രതിഷേധ സംഗമം ആവശ്യപ്പെട്ടു. ഡോക്ടർ ഡി സുരേന്ദ്രനാഥ് അധ്യക്ഷത വഹിച്ചു. K Ramachandran, N Subramanian, Nandalal R, Mary Abraham, advocate T V Rajendran, Narayanan A T V, Jayaraman A, Manoj Ozhinjavalappu, K Sukumaran, K P Vinod, M K Chandran Padichal, Unnikrishnan Namboothiri K V, K Rajeev Kumar എന്നിവർ സംസാരിച്ചു. Network news, Payyanur.